അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ചുരിദാറായാലും ഡ്രസ്സായാലും നമ്മളെ ബോഡിക്കനുസരിച്ച് ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് tuck ഇടുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സെൻറ്ററിൽ നിന്ന് 4 ഇഞ്ച് വെച്ച് രണ്ട് സൈഡിൽ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് ഷോൾഡറിൽ നിന്നും 13.5 ഇഞ്ച് താഴെയാണ്. അപ്പോൾ രണ്ട് സൈഡ് ഇത് ഇതേപോലെ നമുക്ക് 4 ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ആ 4 ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തിയതിൽ നിന്ന് 3.5 ഇഞ്ച് മുകളിലും 3.5 ഇഞ്ച് താഴെയും വെച്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തി എന്ന് പറഞ്ഞില്ലേ സെൻറ്ററിൽ നിന്ന്. അപ്പോൾ നമ്മൾ തടി കുറഞ്ഞവർക്കാണെങ്കിൽ 3 ഇഞ്ച് 3.5 ഇഞ്ച് മതിയാവും. ഇതേപോലെ ആ പോയിന്റിൽ നിന്ന് നമുക്ക് 4.5 ഇഞ്ച് അല്ല സോറി 3.5 ഇഞ്ച് വെച്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി അടുത്തത് വേണ്ടത് നമുക്ക് ഇതായി 4 ഇഞ്ച് വെച്ച് ആ പോയിന്റിൽ തന്നെ ടാപ്പ് വെച്ചതിന് ശേഷം 1/2 ഇഞ്ച് രണ്ട് സൈഡിലും അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോയിന്റിൻ്റെ രണ്ട് സൈഡിൽ 1/2 ഇഞ്ച് വെച്ചിട്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിത് ഇതേപോലെ താഴ്ന്ന് മേലോട്ടേക്ക് നമുക്ക് കർവ് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. രണ്ട് സൈഡിലും നമുക്ക് ഇതേപോലെ കർവ് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഷേപ്പ് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഇതുപോലെ രണ്ട് സൈഡിൽ 1/2 ഇഞ്ച് വെച്ച് വരച്ചതിന് ശേഷം ഇതേപോലെ കർവ് ഷേപ്പിൽ നമുക്ക് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ലൈനിങ്ങുള്ള ചുരിദാറിലാണ് വരച്ച് കാണിക്കുന്നത്. ഇതിനകത്ത് തയ്ച്ച ചുരിദാറാണ്. അപ്പം നിങ്ങൾക്ക് തയ്ച്ചതായാലും റെഡിമെയ്ഡ് ആയാലും ഇപ്പോൾ ലൈനിങ് ഇല്ലാത്ത ചുരിദാറായാലും ഇതുപോലെ തന്നെയാണ് നമ്മൾ tuck ഇടാൻ. അപ്പോൾ ഇതിന് ശേഷം നമുക്കിത് അതുപോലെ ലൈനിങ് അടക്കം കൃത്യമായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് പിടിച്ചതിന് ശേഷം നമുക്ക് സെൻറ്ററിൽ വരുന്ന ലൈനില്ലേ അത് ഇതുപോലെ പിടിക്കണം. ഇത് നമുക്ക് നടുക്ക് തന്നെ വരണം. അതിനുശേഷം നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തയ്യലിൻ്റെ സൂചി ഫസ്റ്റ് വരേണ്ടത് തുണിയിൽ ഡയറക്റ്റായിട്ട് വരരുത്. ഫസ്റ്റ് നമുക്ക് മെഷീനിൽ വന്നതിന് ശേഷം പിന്നീട് തുണിയിലേക്ക് വരുത്തിക്കാം. അങ്ങനെയാണ് നമ്മൾ തയ്ക്കേണ്ടത്. ലാസ്റ്റും അതുപോലെ തന്നെയാണ് വേണ്ടത്. നമ്മൾ തുണിയിൽ വെച്ച് അവസാനിപ്പിക്കരുത്. തുണിയിൽ നിന്ന് പുറത്തേക്ക് സൂചി വന്നതിന് ശേഷമാണ് അവസാനിപ്പിക്കേണ്ടത്. ഇതുപോലെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് tuck ഇട്ടെടുക്കാൻ പറ്റും. ഞാനിതാ ഇതുപോലെ ബാക്ക് സൈഡിലും tuck ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. ബൈ.